നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മളെ ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ ആ സ്ഥലത്താണ്. ഇതാണ് ഇർഷാദ് ജംഗ്ഷൻ. ഒരുപാട് പേര് ഇർഷാദ് ജംഗ്ഷൻ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ ഷോപ്പിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഉള്ള ഏരിയയിലാണ് നമ്മളുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇത് ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെയാണ്. ഇത് പള്ളിമുക്ക്, അപ്പുറത്ത് പള്ളിമുക്കും ഇപ്പുറത്ത് അയത്തിലുമാണ്. ഈ രണ്ട് റൂട്ടാണ്. അപ്പം പള്ളിമുക്ക് വഴി വരുന്നവർക്ക് ഈ റൂട്ട് കയറി വരാം. അയത്തിൽ വഴി വരുന്നവർക്ക് ആ റൂട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് അയത്തിൽ പുളിയത്തുമുക്ക് വഴി വരുന്ന റോഡാണ്. ഇത് അയത്തിൽ പുളിയത്തുമുക്ക് വഴി വരുന്ന റോഡാണ്. ഇത് അയത്തിൽ പള്ളിമുക്ക് വഴി വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതാണ് എല്ലാവരും ചോദിച്ചിരിക്കുന്ന ഇർഷാദ് ജംഗ്ഷൻ. ഈ ഒരു സ്ഥലമാണ് ഇർഷാദ് ജംഗ്ഷൻ. ദാണ്ട ആ ഇർഷാദ് ജംഗ്ഷന്റെ ബോർഡൊന്ന് കാണിച്ചു കൊടുടാ. ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഇർഷാദ് ജംഗ്ഷനും ഈ വരുന്ന സ്ഥലങ്ങളൊക്കെ. നമ്മൾ ഇത്രയും ഉള്ളിൽ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു സ്ഥാപനം നടത്തിയിരിക്കുന്നത്. ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഒരു പുതിയൊരു സ്ഥാപനമല്ല. 9 വർഷം കഴിയുകയാണ് നമ്മുടെ ഈ thejas എന്ന് പറയുന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. തീർച്ചയായിട്ടും ഇത്രയും ഉള്ളിൽ 9 വർഷമായിട്ട് നമ്മളൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഒരുപാട് കസ്റ്റമറുടെ സപ്പോർട്ടും ഒരുപാട് കസ്റ്റമറുടെ ആ ഒരു സഹകരണം കൊണ്ട് തന്നെയാണ്, നമ്മുടെ ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ ഈ കച്ചവടം പിടിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് ഷോപ്പൊന്ന് കാണാം. കണ്ട് ഇതാണ് നമ്മളുടെ thejas. തേജസിന്റെ അകത്ത് നിന്ന് മാത്രമേ നമ്മൾ ഓരോ വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുള്ളൂ. തീർച്ചയായിട്ടും ക്രിസ്മസിൻ്റെതായ ഒരുപാട് കളക്ഷൻ നമുക്ക് ഈ ഒരു 9 വർഷമായിട്ടും നമുക്ക് ക്രിസ്മസ് എന്ന് പറയുന്ന ഒരു സെയില് നമുക്ക് ഉണ്ടായിട്ടില്ല. കാര്യം നമുക്കിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഓണം, രണ്ട് പെരുന്നാൾ, ഈ രണ്ട് ബിസിനസ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കഴിഞ്ഞ ഈ ഒരു ക്രിസ്മസിന് തീർച്ചയായിട്ടും ഒരുപാട് പേര് പല ഭാഗത്തു നിന്നും നമ്മളുടെ ഷോപ്പിൽ എത്തി നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോയി. പല ഭാഗത്തുനിന്ന്, നമ്മുടെ ജില്ലയിൽ നിന്ന് പുറത്ത് ഉള്ള ഭാഗത്തുനിന്ന് വരെ ആൾക്കാർ തേടിയെത്തും. നമ്മൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പേര്. ഒരുപാട് അമ്മമാരൊക്കെ പലയിടത്തും നമ്മളെ കാണാനും അല്ലെങ്കിൽ നമ്മളുടെ പ്രോഡക്റ്റ് മേടിക്കാനൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഈ ഒരു ക്രിസ്മസിനെന്ന് പറയുമ്പോൾ നമ്മൾ ഓണം, പെരുന്നാൾ പോലെ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇതിനൊക്കെ ഒരു സീസൺ കിട്ടുമെന്ന്. തീർച്ചയായിട്ടും അതിൻ്റെതായ ഒരു പർച്ചേസ് നമ്മൾ നടത്തിയിട്ടില്ലായിരുന്നു ഈ ഒരു ക്രിസ്മസിന്. പക്ഷേ നല്ല രീതിയിലുള്ള ഒരു സെയിൽ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു 10 വർഷമാകാൻ പോവുകയാണ് കട തുടങ്ങിയിട്ട്. 9 വർഷം കഴിഞ്ഞ് 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ടാണ് ക്രിസ്മസിന് നല്ലൊരു സെയിൽ നമുക്ക് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും വരുന്ന വർഷം നമ്മളൊരു സീസൺ കണക്ക് തന്നെ കണ്ട് ഒരുപാട് വെറൈറ്റികൾ, ക്രിസ്മസിൻ്റെതായ വെറൈറ്റികൾ നമ്മൾ ഇറക്കി നല്ല രീതിയിൽ വന്നവരെ തൃപ്തിപ്പെടുത്തി പർച്ചേസ് ചെയ്യാനുള്ള ഒരു ശ്രമം നമ്മൾ ഉണ്ടാക്കും. നമ്മൾ ഓണവും പെരുന്നാളും പോലെ തന്നെ ക്രിസ്മസിനെയും ഈ ഒരു വർഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ കാണുന്നതാണ് thejas. നമ്മൾ ഇത്രയും ഉള്ളിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഈ ഷോപ്പ് ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇതിനകത്ത് നിന്ന് തന്നെയാണ് നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ഷോപ്പിൽ ഈ ഒരു ക്രിസ്മസിന് പർച്ചേസ് ചെയ്യാൻ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ സ്ഥാപനത്തിൻ്റെയും എൻ്റെ സ്റ്റാഫുകളുടെയൊക്കെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ അറിയിക്കുകയാണ്. ക്രിസ്മസ് പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല സെലക്ഷനും ഏറ്റവും നല്ല ക്വാളിറ്റിയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.